നിങ്ങൾ നിങ്ങളുടെ ധൈര്യം വെടിയരുത്. ജീവിതത്തിൽ മരിക്കരുത് കേട്ടോ, ആത്മഹത്യ ചെയ്യരുത് ജീവിതത്തിൽ. ഇവിടെ ആരോ ആത്മഹത്യക്ക് വേണ്ടി അറ്റംപ്റ്റ് ചെയ്തൊരിപ്പുണ്ട് കേട്ടോ ഈ ഗ്രൂപ്പിൽ. സോറി പറഞ്ഞോളൂ കേട്ടോ. നിന്റെ ദൈവം സങ്കടപ്പെട്ടിട്ടുണ്ട്, നിന്റെ കർത്താവ് സങ്കടപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, മക്കളെ, ലോകം മുഴുവൻ കൈവിട്ടാലും മാതാപിതാക്കൾ ഉപേക്ഷിച്ചാലും എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തിയാലും ആരെല്ലാം നിന്നെ അപവാദം പറഞ്ഞാലും ഈ ലോകം മുഴുവൻ നിന്നെ തെറ്റുകാരി തെറ്റുകാരനായി മുദ്ര കുത്തിയാലും നിന്റെ ദൈവം നിന്നെ മറക്കില്ല കേട്ടോ. നിന്റെ കർത്താവ് നിന്നെ മറക്കില്ല. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടരുത്, ജീവിതത്തോട് സുല്ല് പറയരുത്, ഇനി ജീവിക്കണ്ട എന്നുള്ളൊരു ചിന്ത പോലും നിന്റെ മനസ്സിൽ വരരുത്. നിന്റെ ദൈവം വേദനിക്കുന്നുണ്ട്, നിന്റെ കർത്താവ് കരയുന്നുണ്ട്. ജെറമിയ പതിമൂന്ന് പതിനേഴ്, നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എന്റെ ആത്മാവ് കരയും. രഹസ്യമായിട്ട് ദൈവം പൊട്ടിക്കരയുന്നു. ഈ ജീവിതം അവസാനിപ്പിച്ചെങ്കിലോ എന്ന് ചിന്തിച്ച ഒരു വ്യക്തിയെക്കുറിച്ച്. അരുത്, നീ ജീവിച്ചോളോ. പ്രിയമക്കളെ, ഞാൻ ആ ധ്യാനം കഴിഞ്ഞ് വീടെത്തി. പാതിരാത്രി എനിക്കൊരു ഫോൺ വന്നു. എന്റെ സണ്ണി സഹോദര, ഞാൻ ഇന്ന് രാത്രി മരിക്കാൻ തീരുമാനിച്ച വ്യക്തിയായിരുന്നു. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു മരണത്തിന്റെ. എന്തൊരുക്കാം? ഞാനൊരു ഉഗ്രവിഷം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി മരിക്കാൻ നിൽക്കാൻ ഞാൻ. അപ്പോഴാണ് വീട്ടിൽ നിന്ന് പറഞ്ഞ്, ദേ ഒരു ധ്യാനം നടക്കുന്നുണ്ട്, ഇന്നൊരു ഈവനിങ്, ഒരു വൈകിട്ടൊരു ഒരു സെഷൻ, വൈകിട്ടൊരു പ്രോഗ്രാമുണ്ട് ദൈവവചനത്തിന്റെ, പോടാ മോനെ പോടാ മോനെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ ചിന്തിച്ചു, ഏതായാലും മരിക്കാൻ പോലെ ഒന്ന് പള്ളിയിൽ പോയി ആ ധ്യാനം കൂടി പ്രാർത്ഥിച്ചിട്ട് മരിക്കാം. വന്നിരിക്കാൻ പ്രിയപ്പെട്ടവര്, അവിടെ വെച്ച് ഈശോയുടെ ആ മെസ്സേജ് കേട്ടു. ഈശോയുടെ ആ വചനം, നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എന്റെ ആത്മാവ് കരയും.
നിങ്ങളാരെല്ലാം കൈവിട്ടോട്ടെ, ആരെല്ലാം ഉപേക്ഷിച്ചോട്ടെ, ആരെല്ലാം തള്ളി പറഞ്ഞോട്ടെ, ലോകം മുഴുവൻ തെറ്റുകാരനാണോ തെറ്റുകാരിയാണോ എന്ന് നിന്നെ മുദ്ര കുത്തിക്കോട്ടെ, നിന്റെ ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല, നിന്റെ കർത്താവ് നിന്നെ കൈവിടില്ല, പാപികളെ രക്ഷിക്കാൻ വന്ന നിന്റെ ഈശോ നിന്റെ കൂടെയുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള ആ വചനം കേട്ടപ്പോൾ എന്തൊക്കെയോ ഇരുതലവാളിനേക്കാൾ മൂർച്ചയിൽ കുത്തിക്കയറുക ശരീരത്തിലും മജ്ജയിലും മാംസത്തിലും. വീട്ടിൽ വന്ന് ആ വിഷമെടുത്ത് കളഞ്ഞു, ആ വിഷം എടുത്ത് കളഞ്ഞു, ഉഗ്രവിഷം. കർത്താവിനോട് മാപ്പ് ചോദിച്ചു. പൊട്ടിക്കരഞ്ഞ് എൻ്റെ മുറിയിൽ കഥ കടച്ചിരുന്ന്, ദൈവമേ നീ കരയരുത്, ഞാൻ മരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ നിൻ്റെ ഉള്ളു നൊന്തല്ലോ ദൈവമേ, ഞാൻ ചെയ്യില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചതാ. കുറച്ച് നേരം ഇങ്ങനെ കിടന്നു അദ്ദേഹം എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് തുള്ളിച്ചാടുന്നുണ്ട് നിന്റെ കർത്താവ്. ലൂക്കാ പതിനഞ്ചേഴ്, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാർ എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരൊറ്റ പാപിയെക്കുറിച്ച് ആനന്ദിക്കുന്നൊരു ദൈവം. ആ ദൈവം തുള്ളിച്ചാടുന്നുണ്ട് മോനെ. ആ കർത്താവിന് സന്തോഷായി. പിശാചിൻ്റെ കെണിയിൽ പെട്ടില്ലല്ലോ. നിന്റെ ശത്രുവായ പിശാച് നിന്നെ വിഴുങ്ങാൻ ഇന്ന് രാത്രിയിൽ നിന്നെ വിഴുങ്ങിക്കളയാൻ കാത്തിരിക്കുമ്പോൾ ആ തിരുവചനം നിന്നെ ആ വിഴുങ്ങലിൽ നിന്ന് രക്ഷിച്ചെങ്കിൽ എൻ്റെ ഈശോ ജീവിക്കുന്ന ദൈവം ഇന്ന് ആനന്ദിക്കുക നിന്നെക്കുറിച്ച്. ഞാൻ അവന് നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് കേട്ടാ, ഒത്തിരി നന്ദിയുണ്ട്. എനിക്ക് സങ്കടം വന്നു, ദൈവമേ നീ എത്ര നല്ലവനാ. കഴിഞ്ഞ നാളിൽ ജാർഖണ്ഡിൽ, ഞാൻ രണ്ടു ദിവസമായുള്ള ജാർഖണ്ഡിൽ നിന്ന് വന്നിട്ട് ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു ഒരു സ്ഥലത്ത് വചനം പ്രസംഗിക്കാനായിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ Mother Teresa sisters Mother Teresa sisters നടത്തുന്ന കോൺവെൻറ്റിൽ ഒരു അനാഥശാലയുണ്ട്. കൊച്ചുകുട്ടികൾ, മൂന്ന് മാസം, ആറ് മാസം, എട്ട് മാസം, ഒമ്പത് മാസം, ഒരു വയസ്സ്, ഒന്നര വയസ്സ്. ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, SUNny KATTOOKARAN എന്ന യൂട്യൂബ് ചാനലിൽ. കുഞ്ഞുങ്ങളുടെ വീഡിയോ ഞാൻ എടുത്തില്ല. അവറ്റ കിടക്കുന്ന തൊട്ടില്, ആ മരം കൊണ്ടുണ്ടാക്കിയ തൊട്ടിലിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടു, ഫോട്ടോ.
ഞാൻ ആ കുട്ടികളെയൊക്കെ കണ്ടു. അന്ന് എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഒരു വചനം ഓർമ്മ വന്നത്, യെശയ്യാ നാൽപ്പത്തൊമ്പത് പതിനാല് പതിനഞ്ച് തിരുവചനം. സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. സിയോൻ്റെ പരാതിയാ, നമ്മുടെയൊക്കെ പരാതിയാ. ഒരു വേദന വരുമ്പോൾ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. എന്നാൽ ദൈവം അതിന് പ്രത്യുത്തരമായിട്ട് പറയുക, പതിനഞ്ചാമത്തെ തിരുവചനം, മുല കുടിക്കുന്ന കുഞ്ഞിനെ അതിൻ്റെ അമ്മയ്ക്ക് മറക്കാൻ പറ്റുമോ? പെറ്റമ്മ തൻ്റെ മോനോട് കരുണ കാണിക്കാതിരിക്കുമോ? ആ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അമ്മമാരുപേക്ഷിച്ച കുഞ്ഞുങ്ങൾ, അമ്മമാർ മരിച്ചുപോയ കുട്ടികൾ, അമ്മമാർ ടി ബി രോഗമായിട്ട് രോഗിയായിട്ട് കിടക്കുന്നവർ, അങ്ങനെ പല വിധത്തിലുള്ള കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്. പ്രിയമക്കളെ, എനിക്ക് കണ്ടപ്പോൾ സങ്കടമായി. ഞാൻ എൻ്റെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞിട്ട് പറഞ്ഞു, നീ എത്ര വലിയവനാ എൻ്റെ ദൈവമേ, ഇവരെ നിനക്ക് വേണമല്ലോ, ആർക്ക് വേണ്ടെങ്കിലും നിനക്ക് വേണമല്ലോ ദൈവമേ. ഒത്തിരി നന്ദിയുണ്ട്. സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു. നമ്മുടെയൊക്കെ പരാതിയല്ലേ, ഒരു വേദന വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ദൈവം പോലും എന്നെ കൈവിട്ടോ? ഇല്ല. മുല കുടിക്കുന്ന കുഞ്ഞിനെ അതിൻ്റെ അമ്മയ്ക്ക് മറക്കാൻ പറ്റുമോ? പെറ്റമ്മ തൻ്റെ മോനോട് കരുണ കാണിക്കാതിരിക്കുമോ? ആ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ആ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. എന്തിനാ വിഷമിക്കണേ അവരവർ ഉപേക്ഷിച്ചു എന്ന്? അവരവരും കൈവിട്ടു, അവരവർ സ്നേഹിക്കുന്നില്ല, അവരെന്നെ ഒറ്റപ്പെടുത്തി, ഇവരെന്നെ കുറ്റപ്പെടുത്തി, ആരുമില്ല ഈ ഭൂമിയിൽ, ഞാൻ ഒറ്റയാ. ഒറ്റയല്ല, ഒറ്റയല്ല പ്രിയപ്പെട്ടവരെ, ഞാനുണ്ട് നിൻ്റെ കൂടെ. ദൈവം പറയുക, ഞാനുണ്ട്. നീ അഗ്നിയിലൂടെ നടന്നാലും പൊള്ളലേൽക്കില്ല കേട്ടോ, ആ ജ്വാല നിന്നെ ദഹിപ്പിക്കില്ല. ഞാനുണ്ട്, ഞാൻ നിന്റെ വലതുകരം പിടിച്ചിട്ടുണ്ട്, സംഭ്രമിക്കണ്ട. ഇവിടെയുണ്ടാരോ ആത്മഹത്യ ചെയ്തെങ്കിലും ഒന്ന് ചിന്തിച്ചവർ, അറ്റംപ്റ്റ് ചെയ്തവർ? അരുത്, ജീവിക്കണം. നിന്റെ ദൈവത്തെ കരയിപ്പിക്കരുത് പ്ലീസ്. കുറെ കരഞ്ഞിട്ടുണ്ട് പാവം കർത്താവ്, കുറെ വേദനിച്ചിട്ടുണ്ട് എന്നെക്കുറിച്ച്, എന്നെക്കുറിച്ച് കുറെ സങ്കടപ്പെട്ടിട്ടുണ്ട്. ഇനി കരയിപ്പിക്കില്ല. കർത്താവിന് ഇഷ്ടമാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൈവിരിക്കുമ്പോൾ ദൈവത്തിന് സന്തോഷം. പൊന്നുമക്കളെ, ദൈവം നിനക്ക് ഉന്നതി തരും. അപ്പോൾ ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. അത് ഇരട്ടിയായിട്ട് കൊടുത്തു. ഇരട്ടി അഭിഷേകം നിറയുന്നൊരു ഒരു വലിയ ജോലി അത്, ഇരട്ടി ദൈവകൃപ നിറയുന്നൊരു ജോലി. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചോ.
സംസാരിക്കട്ടെ ദൈവത്തോട്, തുറന്നു പറഞ്ഞോ, നീ അല്ലാതെ ആരുമില്ല കേട്ടോ, നീ അല്ലാതെ ആരുമില്ല കേട്ടോ ദൈവമേ. ശക്തി തരണേ, കൃപ ചൊരിയണേ, ധൈര്യം പകരണേ, അഭിഷേകം ചെയ്യണേ, മുറിവുണക്കണേ ഈശോയെ, സങ്കടങ്ങൾ മാറ്റണേ, അസ്വസ്ഥതകൾ നീക്കണേ. കർത്താവെ, നിൻ്റെ മക്കളുടെ ശിരസിൽ കൈവച്ച് നീ ഒന്ന് അനുഗ്രഹിക്കിപ്പോ. നിൻ്റെ പൊന്നുമക്കളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്ക് ദൈവമേ. മറ്റുള്ളവർക്ക് വേണ്ടി കൈവിരിക്കാനുള്ളൊരു പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന വരം തരണ ദൈവമേ. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സഹതപിക്കാനോ സങ്കടപ്പെടാനോ കരയുന്നവരോടുകൂടെ കരയാനുള്ളൊരു അഭിഷേകം ഞങ്ങൾക്ക് തരണ ദൈവമേ. നീ ഞങ്ങളെ ശക്തിപ്പെടുത്ത്. സംസാരിച്ച ദൈവത്തോട്, ഞാൻ ജീവിക്കും എൻ്റെ ദൈവനാമത്തിൽ, ഞാൻ തളരില്ല, ഞാൻ ഭയപ്പെടില്ല. നന്ദി പറയട്ടെ ഈശോയ്ക്ക്. ഇന്ന് ഈ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളവരും വന്നു പോയവരുമെല്ലാം വരാൻ സാധിക്കാത്തവരും എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബങ്ങളിലേക്ക് അഭിഷേകം പറന്നിറങ്ങട്ടെ. ജോബിൻ്റെ കുടുംബത്തെ വേലി കെട്ടി സംരക്ഷിച്ച പോലെ നിൻ്റെ കൂടാരത്തെ കുടുംബത്തെ കർത്താവ് വേലി കെട്ടി സംരക്ഷിക്കട്ടെ. ഒരനർത്ഥവും സംഭവിക്കാതിരിക്കട്ടെ. കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടട്ടെ. രോഗപീഠകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ അഭിഷേകം നിറയട്ടെ. ശാരീരിക ക്ലേശങ്ങൾ വിട്ടുപോകട്ടെ. ദുർപീഡകൾ മാറിപ്പോകട്ടെ. മനസ്സ് സ്വതന്ത്രമാകട്ടെ. ധൈര്യം നിറയട്ടെ. വരദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയട്ടെ. കർത്താവേ, നിന്റെ മക്കളെ നീ അനുഗ്രഹിക്ക് ദൈവമേ. ഒന്നെല്ലാവരും ഒന്ന് സ്തുതിച്ച് യേശുവേ ആരാധന, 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 ആരാധന.